എൻ്റെ വേറെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്, ലൈക്ക് ചെയ്യണമെന്ന്, ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നമ്മളൊക്കെ ജീവിതത്തിൽ ആവശ്യമായ പരമപ്രധാനമായ കുറേ കാര്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. കുറച്ച് വ്യത്യസ്തമായിട്ട് തന്നെയാണ്. എല്ലാവർക്കും എന്തെങ്കിലും ഒരു ഉപകാരം ഈ ചാനലിൽ നിന്ന് തീർച്ചയായും ലഭിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകും. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ഭഗവാൻ എന്തൊക്കെ കർത്തവ്യങ്ങൾ ഈ ലോകത്തുണ്ട്, അതുപോലെ ജീവികൾക്ക്, മനുഷ്യരടക്കമുള്ള എല്ലാ ജീവികൾക്കും എന്ത് ഉത്തരവാദിത്വമുണ്ട്, ഭഗവാൻ എന്തൊക്കെയാണ് നൽകിയിട്ടുള്ളത്, ആ കാര്യത്തെക്കുറിച്ചിട്ടാണ്. നമുക്ക് ഏതെങ്കിലും റോഡിലേക്ക് കണ്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ കാണാം, ആൾക്കാർ ബൈക്കുകളിലും കാറുകളിലും അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള SUVയോ എന്തൊക്കെയാ വണ്ടികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുതിച്ചു പായുന്ന കാണാം. നമുക്ക് തോന്നും ഇവർ ടോയ്ലറ്റിലേക്ക് ഓടുകയാണോ അല്ലെങ്കിൽ ഇവരുടെ ലാസ്റ്റ് ഡേറ്റ് ആണെന്നൊക്കെ നമുക്ക് തോന്നും. അവർ ഓട്ടം കണ്ടു കഴിഞ്ഞാൽ. ഓഫീസുകളിൽ പോയി ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ മൊബൈലിൽ ഇങ്ങനെ നോക്കി എന്തൊക്കെയോ അടിച്ചുകൊണ്ടിരിക്കുന്ന കാണാം, എന്തൊക്കെയോ ആക്ട് ചെയ്യുന്ന കാണാം. ചിലർ no admission without permission, visitors allowed only 3 PM എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. എന്തൊക്കെയോ ഇങ്ങനെ കാണിക്കും. ആൾക്കാർ പോകുമ്പോൾ കാണാത്ത പോലെ ഇങ്ങനെ ഇരിക്കും, എന്തൊക്കെയോ ചെയ്യും പോലെ, കുത്തി വരയ്ക്കും പോലെയോ, ഞാൻ എന്തൊക്കെയോ ഈ സംഭവമാണ്, ഞാൻ ഭയങ്കര സംഭവമാണ് ഈ ലോകത്ത് എന്ന് മറ്റുള്ളവരെ കാണിക്കത്തക്ക രീതിയിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കും. ഗവൺമെൻറ് സ്ഥാപനത്തിൽ മാത്രമല്ല, പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ തല ഉയരില്ല. അപ്പം ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഭഗവാൻ എന്തൊക്കെ ഉത്തരവാദിത്തങ്ങൾ ഈ ലോകത്തുണ്ട്, ഭഗവാൻ ഈ ഫംഗസും വൈറസും മുതൽ മനുഷ്യനടക്കമുള്ള ആന വരെയുള്ള, കരയിലെ ഏറ്റവും വലിയ ജീവി ആന, ജലത്തിലെ ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലം, ഇവർക്കെല്ലാം എല്ലാ ജീവികൾക്കും എന്ത് ഉത്തരവാദിത്തങ്ങളാണ് നൽകി, അതിനെക്കുറിച്ചാണ് ഗീതയിലൊരു ഭാഗത്ത് ഭഗവാൻ പറയുന്നു, മൂന്നാം അധ്യായത്തിൽ, നമേ പാർത്ഥാസി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തം അവാപ്തവ്യം വർത്തയേവ ച കർമ്മണി. പറയുന്നത് നമേ പാർത്ഥാസി കർത്തവ്യം, ഹേ അർജുന, എനിക്ക് ഈ മൂന്ന് ലോകങ്ങളിലും ഒരു കർത്തവ്യമില്ല. ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തം അവാപ്തവ്യം വർത്തയേവ ച കർമ്മണി എന്ന് പറഞ്ഞാൽ എനിക്ക് നേടാൻ കഴിയാത്തതായിട്ടോ നേടേണ്ടതായിട്ടോ ഒന്നുമില്ല. എനിക്ക് ഞാൻ ശക്തനാണ്. നേടാൻ കഴിയാത്തതായിട്ടുമില്ല, നേടേണ്ടതായിട്ടും എനിക്കില്ല. ഇന്ന് ആൾക്കാർ ഭഗവാന് വേണ്ടി എന്തൊക്കെ കൊണ്ടു കൊടുക്കണു അല്ലേ? പായസം കൊണ്ടു കൊടുക്കണു, സ്വർണം കൊണ്ടുള്ള വിഗ്രഹം, സ്വർണം കൊണ്ടുള്ള കിരീടം കൊണ്ടു കൊടുക്കണു, വാള് കൊണ്ടു കൊടുക്കണു. ഭഗവാൻ അതൊന്നും നേടാൻ കഴിയാത്തതായിട്ടല്ല. ഒരു സെക്കൻഡ് വെച്ച്, ഒരു സെക്കൻഡ് പോലും വേണ്ട. ഈ മൂന്ന് ലോകത്തും ജ്ഞാനവാപ്തം അവാപ്തവ്യം വർത്തക ഏവച കർമ്മണി. എനിക്ക് നേടാൻ കഴിയാത്തതായിട്ടും ഒന്നുമില്ല, നേടേണ്ടതായിട്ടൊന്നുമില്ല. എങ്കിലും ഞാൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ കാരണം ഞാൻ പിന്നീട് പറയാം. ഇനി അത് ഭഗവാന്റെ കർത്തവ്യമാണ് പറഞ്ഞു. ഇനി ഇവിടുത്തെ ജീവികൾക്ക് ഫംഗസ്, വൈറസ്, ബാക്ടീരിയ മുതൽ മനുഷ്യൻ, ആന, കരയിലെ ഏറ്റവും വലിയ ജീവിയായിട്ടുള്ള ആന, കടലിലെ ജീവികളായിട്ടുള്ള ഏറ്റവും വലിയ ജീവിയായിട്ടുള്ള നീലത്തിമിംഗലം വരെയുള്ള ജീവികൾ, സർവ്വചരാചര ജീവികൾ, ജീവനുള്ളതും അല്ലാത്തതായിട്ടുള്ള അവയ്ക്ക് എന്ത് കർത്തവ്യം? ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ. ന കർത്തൃത്വം, അത് ഞാൻ ചെയ്യുന്നു എന്നുള്ള ഭാവം വരത്തക്ക രീതിയിലുള്ള ഒരു കർമ്മങ്ങളും ഒരു കർത്തവ്യം ഭഗവാൻ ആർക്കും കൊടുത്തില്ല, ഒരു ജീവിക്കും കൊടുത്തില്ല. ന കർത്തൃത്വം, അയാളാ ചെയ്യപ്പെടേണ്ട എന്തെങ്കിലും ജോലി അയാൾക്ക് കൊടുത്തില്ല, ഡെസിഗ്നേഷനും കൊടുത്തിട്ടില്ല, അയാൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു പ്രവൃത്തിയും കൊടുത്തില്ല, കർമ്മവും കൊടുത്തിട്ടില്ല, ഡെസിഗ്നേഷനും ഇല്ല, കർമ്മവും ഇല്ല. സ്വാഭാവികമായിട്ടും ന കർമ്മ ഫല സംയോഗം, അയാളാൽ നിർവഹിക്കപ്പെടേണ്ട ജോലി അയാൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന, ആ കർമ്മം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന റിസൾട്ട് ഉണ്ടല്ലോ, അതും ഇല്ല. സൃഷ്ടിച്ചിട്ടേ ഇല്ല, കൊടുക്കുകയല്ല. ഭഗവാൻ അത് സൃഷ്ടിച്ചിട്ടില്ല. ഒരു ജീവിയാലും ചെയ്യേണ്ടതായ കർത്തവ്യമോ കർമ്മമോ കർമ്മഫലമോ ഒന്നും ഭഗവാൻ സൃഷ്ടിച്ചിട്ടില്ല, സൃഷ്ടിച്ചതേ ഇല്ല. ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തക. പിന്നെ ആര് പ്രവർത്തിക്കുന്നു ചോദിച്ചാൽ അവരവരുടെ സ്വഭാവം പ്രവർത്തിക്കുന്നു. അത് പിന്നീട് ഒരു വലിയ വിഷയമാണ്, അത് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം. ഭഗവാൻ ഒരു കർത്തവ്യമില്ല, ഭഗവാൻ ഒരു ജീവികൾക്കും ഒരു കർത്തവ്യ കർമ്മമോ കർമ്മഫല സംയോഗമോ ഒന്നും കൊടുത്തിട്ടില്ല. ഈ കാണുന്നതൊക്കെ എന്താണ്? ആൾക്കാർ കാണിച്ചു കൂട്ടുന്നത് എന്താണ്? വേഷക്കെട്ട്. ഞാനിവിടെ എന്തോ ഒരു സംഭവമാണ്, ഞാനൊരു പ്രധാനപ്പെട്ട എന്ന് കാണിക്കാനുള്ള ഒരു വേഷം അതുകൊണ്ടാണ് ഷേക്സ്പിയർ പറഞ്ഞത്, "World is a stage, we are actors." അവർ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണെന്ന് കാണിക്കാനുള്ള വേഷക്കെട്ടുകളാണ് ഈ കാണുന്നതെല്ലാം. ഭഗവാൻ ആർക്കും ഒന്നും ഒരു കർത്തവ്യവും കൊടുത്തില്ല, കർമ്മവും കൊടുത്തില്ല, കർമ്മഫലവും കൊടുത്തില്ല. ഭഗവാനും ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. ഭഗവാൻ ആർക്കും കർത്തവ്യമോ കർമ്മമോ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാന്റെ കൈ മാങ്ങ വലിക്കാൻ പോയിരിക്കില്ല. ഭഗവാന് എന്തെങ്കിലും കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് ഇവിടെ മുഴുവൻ അത് നിർവഹിച്ചിട്ടുണ്ടാവും. ഒരു സെക്കൻഡ് പോലും വേണ്ട. അതാണ്. Thank you very much for watching this video. Thank.